ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് കുറച്ച് നല്ല അടിപൊളി മീനുകൾ മേടിക്കാൻ പോയി കേട്ടോ. അപ്പോൾ നമുക്ക് ദാ കുറച്ച് അടിപൊളി മീനുകളെയും പിന്നെ അതിനങ്ങനെ കിളികളെയും പൂച്ചയൊക്കെ കാണാം കേട്ടോ. ഇതിനകത്ത് എല്ലാം ഉണ്ട്. അപ്പോൾ ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണുക. നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ, നല്ല കിടിലൻ കാഴ്ചയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ദാ ഇവിടെ കുറേ കളർ ഫിഷൊക്കെ കിടപ്പുണ്ട്, നല്ല രസമുണ്ട്. അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നല്ല കിടിലൻ കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളിന്ന് കുറച്ച് മീനൊക്കെ മേടിച്ചോളൂ. നമ്മൾ കുറച്ച് മീനൊക്കെ നേരത്തെ ചത്തുപോയായിരുന്നു. അപ്പോൾ നമ്മളിന്ന് മേടിക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് കണ്ടപ്പോൾ നല്ല എന്താ പറയുക അടിപൊളിയായിട്ട് തോന്നി, അങ്ങനെ എടുത്തതാണ്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ജസ്റ്റ് ഞാനത് പറഞ്ഞുതരാം കേട്ടോ, എവിടെ കിട്ടുമെന്നൊക്കെ പറഞ്ഞുതരാം. ഇത് നല്ല അടിപൊളി എന്താ പറയുക നല്ല കളർ ഫിഷുകളാണ് കേട്ടോ. നല്ല കിടിലൻ കളർ ഫിഷാണ്. നമ്മൾ കുറേ മേടിച്ചു കേട്ടോ. ഇന്ന് കുറച്ച് മേടിച്ചോണ്ട് ഒന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ കാണിച്ചു തരാം. അപ്പോൾ അതാ ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല കിടിലം ഐറ്റം തന്നെ കേട്ടോ കാണാനും. അതിനൊക്കെ നമ്മുടെ വീടിൻ്റെ അകത്ത് കൊണ്ട് വെച്ചാലും എന്താ പറയുക നല്ല രസമുണ്ട്. അതുപോലെ ദാ ഇവിടെ എന്താ പറയുക കിളികളാണ്. ഓക്കെ, എന്താ താഴെ ഇരിക്കുമ്പോഴത്തേക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള ഐറ്റംസ് ഉണ്ട് കണ്ടോ. നല്ല കിടിലം കിടിലമായിട്ടുള്ള എന്താ പറയുക കണ്ണിന് കുളിർമ നൽകുന്ന രീതിയിലുള്ള ഐറ്റംസാണ് ദാ ഇവിടെ എല്ലാം ഉള്ളത്. അതിനൊക്കെ താഴെ ഒരു പട്ടിക്കുട്ടിയുണ്ട്. പിന്നെ അതിനൊക്കെയാണ് ദാ ഇവിടെ ഉള്ളത് കണ്ടോ. എല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ എൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇട്ടേക്കാം കേട്ടോ. പിന്നെ ഒരു പൂച്ചയുണ്ട് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അങ്ങനെയുള്ള അടിപൊളി അടിപൊളി കാഴ്ചകളാണ്. കോഴി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മുടെ ലവ് ബേഴ്സ് ഉണ്ട്. ഓക്കെ, അങ്ങനെയുള്ള എല്ലാ ഒരുവിധമുള്ള എല്ലാ ഐറ്റംസും ഇവിടെ കണ്ടു കേട്ടോ. കണ്ടപ്പോൾ തന്നെ മനസ്സിന് നല്ല ഒരു കുളിർമയൊക്കെ തോന്നി. അപ്പോൾ അതാണ് ജസ്റ്റ് ഈ വീഡിയോ എടുത്തത്. ഓക്കെ ഗേസ്, ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. മീനായാലും അതിനൊക്കെ തന്നെ കിളികളായാലും ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ഒന്ന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക ഇതുപോലുള്ള കിടിലം കിടിലം വീഡിയോസിലായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗേസ്, അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ വരാം. Bye bye.